ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാതെ തമിഴ്നാട് ത്രിഭാഷാ നയം തള്ളി പുതിയ വിദ്യാഭ്യാസ നയം പുറത്തിറക്കി. തമിഴ്നാടിന് സവിശേഷ സ്വഭാവമുണ്ടെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വിദ്യാഭ്യാസ നയം രൂപീകരിച്ചതെന്നുമാണ് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ ന്യായീകരണം. വിദ്യാഭ്യാസം സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധിയിൽ കൊണ്ടുവരണമെന്ന് ഉദയനിധി സ്റ്റാലിനും ആവശ്യപ്പെട്ടു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ദേശീയ തലത്തിൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരമുയർത്തുന്നതിനും വിദ്യാഭ്യാസ മേഖലയിൽ നടപടികൾ ഏകീകരിക്കുന്നതിനുമെല്ലാമായി കേന്ദ്ര സർക്കാർ രൂപം നൽകിയിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം, അതിന്റെ ഭാഗമായിട്ടുള്ള ത്രിഭാഷാ നയം, ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് സംസ്ഥാന തലത്തിൽ പുതിയൊരു വിദ്യാഭ്യാസ നയം ഇപ്പോൾ തമിഴ്നാട്ടിൽ DMK സർക്കാർ, MK Stalin, മുഖ്യമന്ത്രി MK Stalin പുറത്തിറക്കിയിട്ടുള്ളത്. വിദ്യാഭ്യാസ നയം എന്നുള്ളത് മാത്രമല്ല, ഏത് തരത്തിലും ദേശീയ നിലപാടുകളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയും തമിഴ്നാടിന് ഭാരതത്തിനപ്പുറത്തേക്ക് മറ്റൊരു സംസ്കാരമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് അനാവശ്യ പ്രാദേശിക വാദമുയർത്താനും അനാവശ്യ പ്രാദേശിക ഭാഷാ വിവാദമുണ്ടാക്കാനും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും DMK നേതാക്കളുമെല്ലാം തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ത്രിഭാഷാ നയവും ദേശീയ വിദ്യാഭ്യാസ നയവും തള്ളിക്കൊണ്ട് ഇപ്പോൾ പുതിയ വിദ്യാഭ്യാസ നയം സ്റ്റാലിൻ സർക്കാർ പുറത്തിറക്കിയിട്ടുള്ളത്. ആദ്യം ഈ ത്രിഭാഷാ നയത്തിൽ മാതൃഭാഷ, ഒപ്പം ഇംഗ്ലീഷ്, ഹിന്ദി, ഈ മൂന്ന് ഭാഷകളും വിദ്യാർത്ഥികൾ പഠിക്കട്ടെ എന്ന നിലപാടാണ് ത്രിഭാഷാ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഇതിനെ എതിർത്തുകൊണ്ട് തമിഴ്നാട്ടിലെ മക്കൾ തമിഴ് മാത്രം പഠിച്ചാൽ മതിയെന്ന വലിയ വാദം സ്റ്റാലിൻ മുൻപോട്ട് വെച്ചിരുന്നു. പക്ഷേ അതിൽ വലിയ വിമർശനം, കുട്ടികളുടെ ഉപരിപഠനത്തെ പോലും അത് ബാധിക്കുമെന്ന വലിയ വിമർശനം വന്നപ്പോൾ ഇപ്പോൾ തമിഴും ഇംഗ്ലീഷും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഹിന്ദിയെ തടഞ്ഞുകൊണ്ട് രണ്ട് ഭാഷ മാത്രം ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ പുതിയ ഭാഷാ നയം MK Stalin പുറത്തിറക്കിയിട്ടുള്ളത്. അതിനൊരു ന്യായീകരണമായി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് തമിഴ്നാടിന് ചില സവിശേഷതകളുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാന വിദ്യാഭ്യാസ നയം പുറത്തിറക്കിയതെന്ന അവകാശവാദമാണ് MK Stalin ഉയർത്തിയിട്ടുള്ളത്. കൂടാതെ വിദ്യാഭ്യാസം പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽ കൊണ്ടുവരണം എന്നാണ് മന്ത്രി കൂടിയായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ അവകാശപ്പെട്ടത്. അത്തരത്തിലൊരു തമിഴ്നാട് ഭാരതത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന പ്രാദേശിക വിവാദങ്ങൾ ഉണ്ടാക്കാനും വാദമുന്നയിക്കാനും അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുമാണ് DMK സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഈ പുതിയ ഭാഷാ നയത്തിലൂടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ നയത്തിലൂടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരത്തെ ബാധിക്കുമെന്നും അവരുടെ ഉപരിപഠനത്തെ ബാധിക്കുമെന്നുമുള്ള വലിയ വിമർശനം DMK സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഉയരുന്നുണ്ട്. കൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടും വലിയ വിഷയങ്ങൾ ഈ സംസ്ഥാന സർക്കാരിന്റെ നടപടിയിലൂടെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.